ഇതുണ്ടങ്ങ് മിന്നിക്കണേ. ആദ്യമായിട്ടാണ്.
പന്തെടുത്തോട്ടാവോ?
തൊഴുതോ തൊഴുതോ. എല്ലാ ദൈവങ്ങളെയും മനസ്സിൽ ധ്യാനിച്ചോണേ. നിക്ക് നിക്ക്. ഒരു ഭക്തി വരണമെന്നുണ്ടെങ്കിൽ ചെവിയിൽ പൂ വയ്ക്കണം. ഒരു ചെവിയിലാണ് വയ്ക്കേണ്ടത്. ആ
ഇതാണത് ബലിയിടൽ ചടങ്ങാണ്. അങ്ങനെയല്ല, ഇങ്ങനെ എന്നാലും കാക്ക പൂജ.
ഇയാളോട് മര്യാദയ്ക്ക് ഇരിക്കാൻ പറയണം.
പോടാ അവിടുന്ന്.
ആ, ഇനി അളിയൻ കിഴക്ക് ഭാഗത്ത് നിന്നതിന് ശേഷം 2001 എനിക്ക് ദക്ഷിണ തരണം. ഇവിടെ എവിടെ അളിയാ കിഴക്ക്?
വടക്ക് ഭാഗത്തായിട്ട് നോക്ക് കാണും.
ആ തേങ്ങ എടുത്ത് ഞാൻ എറിഞ്ഞ് ഉടയ്ക്കുകയും ചെയ്ത് കളഞ്ഞല്ല, ഇല്ലെങ്കിൽ ഇയാളെ.
ആഹാ, എങ്ങനെ ഹെഡ് കൂടാ.
ഓ,
തേങ്ങ പോടാ അവിടുന്ന്.
ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ചോളണം. അമ്മേ,
ഇതടാ ജന്നി പിടിച്ചാ. ചേടാ 2000 രൂപ ദക്ഷിണ കേട്ടാ. സ്വന്തം അളിയനെ തന്നെ തേച്ചോ, ദൈവം മോളെയുണ്ട്. ചാക്കോച്ചൻ കോച്ചാനെ 101 രൂപ തീർന്നേനായിരുന്നു.
ആ കറക്റ്റ്.
ഇവിടെ ഒരു മടല്
കറക്റ്റാ.
അനുഭവിച്ചോ.
നേരത്തെ കിടന്നിരുന്നു. അളിയാ, ഇയാളോട് പോവാൻ പറഞ്ഞോ. ആ, ഇനി ഇതാ തൊട്ട് തൊഴുതല്ലോ. ഓക്കെ, ഇതങ്ങോട്ട് വാങ്ങിക്കുക.
ആ ആ തന്നേരെ.
ഭക്തിപൂർവ്വം വേണം വാങ്ങാൻ. താത്തിട്ട് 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 മടത്തേക്ക്. ഗ്രൗണ്ടിൽ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഇവിടെ ഒരു വാമപ്പ് നടത്തണം. ഓക്കെ, റെഡി ആയിക്കോണം.
ഒരു വലിയ കോച്ച്
ദാ ആ അതന്നെ.
ആ
ഷാക്കാൻ്റെ അടുത്തായിരിക്കും പരിചയപ്പെടുന്നത്.
ദാ പിടിച്ചോ. ഇത് എന്തോ അളിയാ, വാളും വെച്ചോണ്ട് ഇങ്ങനെയാണോ നിൽക്കുന്നേ? കുടവും വെച്ച് കന്യക നിൽക്കും പോലെ. ഇങ്ങോട്ടിട്ട് ദാ നോക്കിയോടെ.
ആ ഏടാ, അല്ല ഇങ്ങനെ പിടിക്കാവുന്ന നിർബന്ധമൊന്നുമില്ലല്ലേ.
പന്ത് പിടിക്കണ്ട്. യാ കണ്ട പ്രൊഫഷണൽ. ഈ വാളറിഞ്ഞ് ഞാൻ കൊന്നളെ ഞാൻ എന്റെ സ്വഭാവം.
എറിയടാ എറി.
ആ
ആ ഓരോ വട്ടുകളോ ഇറങ്ങിക്കോളും.
ദാ നോക്കിയോ, ആദ്യം ബാളിങ്ങനെ പിടിക്കുക. ഓക്കെ, എന്നിട്ട് പന്ത് നിലത്ത് ദാ ഇങ്ങനെ വച്ചതിന് ശേഷം ഓക്കെ കണ്ട ഇങ്ങനെ വേണം ചവിട്ടി നിൽക്കുക. ഓക്കെ,
ആ
ദാ വാ വിളി അളി, വാ വാ വാ. ദാ കണ്ട, ദാ ദാ ആ വാ വന്നോ, അടിച്ചോ അടിച്ചോ. ദാ ദാ ആ അതെ അതെ I I I I I ദാ അതാ ദാ. ഇതാ ഇപ്പൊ പോയനെ എന്റെ പൊന്നേ. അളിയാ എന്തോന്നളിയാ ഇത്?
ബോധ്യമായില്ലേ എനക്ക്? വലിയൊരു കോച്ച്,
അളിയാ നോക്ക്, കാലുകൊണ്ട് ഇങ്ങനെ പന്ത് കോരി എടുക്കുന്ന എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചായിരുന്നു.
വലിയൊരു കോരിയാര വന്നേക്കണ്.
നോക്കിയോ, ദാ ദാ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് കണ്ട.
അച്ഛയോ ഇങ്ങോട്ട് വാ, കളത്തിൽ ഇറങ്ങ്.
ചുമ്മാരി.
ആ എന്നാ പിന്നെ വരാം.
അങ്ങനെ വരാനും വേണ്ട, അങ്ങനെ അവിടെ ഇരി, അവിടെ ഇരി.
എന്ത്?
ഇത് ഞാൻ പഠിപ്പിച്ചു കൊടുത്തോ.
അച്ഛനും കൂടെ വരട്ടെന്ന്.
എന്തോന്ന് ആവശ്യത്തിരുന്നേ, അയാൾ അവിടെ ഇരിക്കട്ടെ.
ആ എന്നാ പിന്നെ ഞാൻ ഇറങ്ങണ്ടടാ. ഓ വേണ്ട, എനിക്ക് നിങ്ങളുടെ കളിച്ചിടേണ്ട കാര്യമൊന്നുമില്ല.
വാ അച്ചായ, വാ
ഞാൻ ഇഷ്ടം പോലെ കളിച്ചിട്ടുള്ള തന്നെ. ഓ
ദാ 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 നോക്കിയോ,
വാ അച്ചായ, വാന്ന്.
പപ്പനാവ് നിർബന്ധിച്ചോണ്ട് വേണമെങ്കിൽ ഞാൻ വരാം.
ആ വേണമെങ്കിൽ വാ. കണ്ടാ, ഇങ്ങനെയാണ് കോരി എടുക്കുന്നത് പന്ത്. കാലിൽ കൊണ്ട് പന്ത് കോരി എടുക്കുന്നത്. ഓക്കെ,
ഹെഡ് ചെയ്യണം എങ്ങനെ ഞാൻ പഠിപ്പിച്ചു തരാം.
വേണ്ട വേണ്ട, എനിക്കറിയാം ഹെഡ് ചെയ്യാൻ പഠിപ്പിക്കാൻ. ആ പിന്നെ
അയ്യടാ, നിന്റെ ഹെഡിങ് അല്ല എന്റെ ഹെഡിങ്. ആ
അളിയ, അച്ചായനും കൂടെ ഒന്ന് നോക്കട്ടെ, നീ നോക്കട്ടെ.
ഇതാ ഇയാളെ ഹെഡിങ് എങ്ങനെയാണെന്ന് കാണട്ടെ.
ആ ശ്രദ്ധിച്ചു നോളാം. അയ്യോ,
ബോളും തലയും ഏതാണ്ട് ഒരുപോലെ ഇരിക്കുന്നു. ആ ഹെഡ് ചെയ്തോ, ഹെഡ് ചെയ്തോ.
ആ കോൺസെൻട്രേഷൻ കളയിലിടയ്ക്ക് കയറി പറഞ്ഞു.
ആ ആ ആ ആ ആ കറക്റ്റ്, ബെസ്റ്റ്
ശ്രദ്ധിച്ചു. ആ ഞാൻ അപ്പോഴേ പറഞ്ഞു കോൺസെൻട്രേഷൻ കളയില്ലെന്ന്.
ബോൾ എടുത്തോണ്ട് വാ.
ബെസ്റ്റ്. എടുത്തോണ്ട് വാ, വാ വാ വാ.
ചെല്ല്.
ദാ അളിയാ, ഇനി ഞാൻ പറയുന്ന പോലെ അളിയൻ പഠിച്ചാൽ മതി.
ഏ ആ
ഇനി അടുത്ത് ഫുട്ബോളിലെ ഹൈലൈറ്റ് ഐറ്റം.
ആ ഞാൻ കാണിച്ചു തരാം, ഹൈലൈറ്റ് ആയിട്ട് എനിക്കറിയാം.
വേണ്ട വേണ്ട വേണ്ട, ഇങ്ങോട്ട് കാണിച്ചാ ഞാൻ കണ്ട് മതി.
അച്ഛൻ അവിടെ മാറിക്ക്.
ഇതാ അളിയാ, ഫുട്ബോളിലെ പ്രധാനപ്പെട്ട ഐറ്റം പെനാൽറ്റി കിക്ക്.
ആ
അതുകൂടെ ഒന്ന് പഠിച്ചേക്കണേ.
ആ ആ
ഓക്കെ, പന്ത് ഇങ്ങനെ വെക്കുക. അതിനുശേഷം ഒന്ന് പിറകിലേക്ക് ഇറങ്ങുക.
ആ
ആ നോക്ക്,
ആ ഗോൾ പോസ്റ്റ് നന്നായി നോക്കുക, വാച്ച് ചെയ്യുക.
ആരെന്നെ പറയില്ല.
ആ
ഓക്കെ, ഗോൾ പോസ്റ്റ് നന്നായിട്ട് നോക്കുക. അതിനുശേഷം അവിടെയാണ് ഗോൾ പോസ്റ്റ് എന്ന് ഉറപ്പ് വരുത്തുക.
ആ നോക്കിയോ, ഗോൾ പോസ്റ്റ് നോക്കിയോ.
Ready, 1 2 3.
ആ ആ എന്നെ പൊട്ടി, എന്നെ പൊട്ടി.
ചില്ല് പൊട്ടി, ചില്ല് പൊട്ടി.
എന്താ ശബ്ദം?
അയ്യോ,
അയ്യോ,
ഹലോ, ഹൈക്കമാൻഡല്ലേ? ആ
ചെടിക്ക് ഇച്ചിരി വളം കുറവുള്ളത് പോലെ കേട്ടോളിയാ.
എല്ലാത്തിനും ഞാൻ വെച്ചിട്ടുണ്ട്.
കണ്ട, ആ അത് തന്നെ.
ഇല്ല ഇല്ല, ഞാൻ ഒരാഴ്ചയായിട്ട് ഇവിടെ ഇല്ല.
പപ്പേട്ടാ, 3500 രൂപയുടെ ഗ്ലാസ് ആണ് പൊട്ടിത്തെറിച്ചത്.
ആ ചാക്കോച്ചൻ കോച്ചായിരുന്നു, ഇത് പറ്റൂലായിരുന്നു, അറിയാമോ? നീ പോടാ.
7500 പോവും.
എന്താ ഒന്നും പറയാത്തത്?
അത് പിന്നെ ഈ പ്രാക്ടീസ് തുടങ്ങണല്ലേ ഉള്ളൂ, അങ്ങനെയൊക്കെ പറ്റുമല്ലേ അളിയാ?
അല്ല, അത് പിന്നെ അളിയൻ. ആ അതെ.
ദേ, ഞാൻ പ്രാക്ടിക്കലായിട്ട് ഒരു കാര്യം പറയാം. ഇനി ഈ പ്രാക്ടീസ് ഇവിടെ വെച്ച് വേണ്ട. നിങ്ങളെ വല്ല ഗ്രൗണ്ടിലോ കുളത്തിലോ പോയി പ്രാക്ടീസ് ചെയ്യ്. ഇല്ലെങ്കിലേ നിങ്ങൾക്ക് എന്റെ കയ്യിന്ന് കിക്ക് കിട്ടും. അയ്യോ, ഇവരൊക്കെ അവിടെ പോയി. ഞാനല്ലേ പറഞ്ഞ ഗ്രൗണ്ടിലോ കുളത്തിലോ പോയി പ്രാക്ടീസ് ചെയ്യാൻ.
<laughs> അടിപൊളി. അയ്യോ, ഓടാ തോന്നുന്നു. പിടിച്ചോ.
ആ
അടിപൊളി അളിയാ. ഇവിടെ ആവുമ്പഴേ ഒരു ശല്യമല്ലേ, എവിടെ വേണമെങ്കിലും ഓടി കളിക്കാം. എന്നാ നമുക്ക് തുടങ്ങാം.
ആ
ആ അച്ചായ, അച്ചായനാണ് ഗോൾ കീപ്പർ. അച്ചായ എന്തോ അവിടെ പോയി നിൽക്കണം.
അവിടെ
ആ ദാ പിന്നെ അളിയ അടിച്ചിരുന്ന ബോളുകളെല്ലാം ദാ ഇങ്ങനെ ചോടി പിടിച്ചോണം.
എനിക്കറിയാൻ പിടിക്കാൻ. ആ നിന്റെ ആളെ ആദ്യം അടിച്ചു വിടട്ടെ.
ആ അത് അവിടെ പോയി നില്ല്.
ആ ചെല്ല്.
ഒരു വലിയ കോച്ച് വന്നേക്കണം.
വാ, ഇയാൾ ഒരു നടക്ക് പോകുന്ന എനിക്ക് തോന്നണില്ല. ആ അവിടെ തന്നെ ആളിയാ. ബാ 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 ബാ, പുറകിലോട്ടോ പുറകിലോട്ടോ. ആ ആ ആ ചിടാ.
ആ ആ ആ
ദാ പന്ത് ഇവിടെ വച്ചു. ഞാനിതാ ഇങ്ങനെ പന്ത് തട്ടി തട്ടി കൊണ്ടുപോകുമ്പോ അളി അതിനെ എടുക്കണം.
ആ
അതെ അതെ. അയ്യോ, എന്റെ അളിയാ, ഫുട്ബോൾ അല്ലേ, കൈ കൊണ്ട് ആരെങ്കിലും എടുക്കോ? കാലുകൊണ്ടല്ലേ എടുക്കാൻ പറഞ്ഞേ.
ആണോ?
ഇവിടെ നിന്നാ മതിയല്ലോ.
ആ അത് തന്നെ. ഞാനിതാ ഇങ്ങനെ തട്ടി തട്ടി കൊണ്ടുപോകുമ്പോ അളിയ എന്റെ കയ്യിൽ നിന്നും വെട്ടിച്ച് ഈ ബോൾ എടുത്ത് അടിച്ച് നേരെ എവിടെ ഗോൾ പോസ്റ്റ് ഒറ്റ അടി. ഓക്കെ, പിടികിട്ടിയാ?
ആ പിടികിട്ടി പിടികിട്ടി.
ആ ഓക്കെ ഓക്കെ.
അളിയ പോസ്റ്റ് എവിടെയാ?
പോസ്റ്റ് ദോ നിൽക്കുന്ന കണ്ടില്ലേ?
ഇലക്ട്രിക് പോസ്റ്റിലാ.
അയ്യോ വേണ്ട, അത്രയും പൊക്കത്തിൽ അടിക്കണോ?
അയ്യാ
അയ്യടാ, ഒരു കോച്ച്.
അളിയ, അത് ഇലക്ട്രിക് പോസ്റ്റ് അതല്ലതോ. അച്ചായ അവിടെ പോസ്റ്റ് പോലെ നിൽക്കുന്ന കണ്ടില്ലേ?
ആ
ആ അതെ, ആ ആ ആ രണ്ട് തെങ്ങിന്റെ ഇടയിൽ കൂടെ വേണം ദാ ബോൾ അങ്ങ് അടിക്കാൻ.
ആ ആ
ഇവിടെ നിന്ന് ഇവിടം വരെ, ഇവിടെ നിന്ന് ഇവിടം വരെ അല്ലേ?
ആ അതെ അതെ അതെ.
ആ
ആ
ഓക്കെ ഓക്കെ.
അടിച്ചോ, ഞാൻ നോക്കിക്കോളാം.
ആ അച്ചായ, അച്ചായ പന്ത് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ അളിയൻ ഗോൾ അടിച്ചായിട്ട് ഞാൻ പ്രഖ്യാപിക്കും.
എടാ ആദ്യം നേരെ അടിക്കട്ടാ, പിന്നല്ലേ പിടിക്കണത്.
ഓക്കെ.
ആ അടി.
ആ
ഇനിയാണ് നമ്മൾ പന്ത് തട്ടി തട്ടി കൊണ്ടുപോകണം. ഓക്കെ, ഇതാ ഇങ്ങനെ പിറകിന്ന് വന്നതിന് ശേഷം നല്ല ഒരു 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 ഊർജ്ജം നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഇങ്ങനെ പിടിച്ചോണം.
ആ ആ
അപ്പൊ റെഡിയായി. ഇതാ വന്ന് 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 അടിച്ചോ. അടിക്കണ വളിയാ, അടിക്കുമ്പോ പന്ത് നേരെ ഗോൾ പോസ്റ്റിലോട്ട് പോണം. അടി അടി, ബാ ബാ
ആ ആ
ആ ഇല്ല ഇല്ല ഇല്ല, ഞാൻ റെഡിയായില്ല, റെഡിയായില്ല.
ബാ ബാ. നില്ല് നില്ല്. ആ ആ ആ റെഡിയാ?
ആ ആ
ഓക്കെ റെഡി.
ആ റെഡി,
വാ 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 വാ. Up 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 up.
വരട്ടെ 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 വരട്ടെ.
ആ.
ആയി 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 ആയി. അടിപൊളി. ദാടക്കുന്നു.
ഈടാ പാപ്പരാ കളഞ്ഞിട്ട് പോടാ അവിടുന്ന്.
ഓ എന്റെ അളിയെ ഞാൻ ചുമന്ന് അപ്പുറത്ത് കൊണ്ടുപോകണോ?
എടാ ഇങ്ങനെ അടിയടാ.
അല്ല ഇനി ഞാൻ ശരിക്ക് അടിക്കാം.
ഒന്നുകൂടെ ഒന്നുകൂടെ അച്ഛാ, ഒന്നുകൂടെ.
ആ നിലയില്ലേ നടക്കുമല്ലേ?
ആ
ആ വെറുതെ മനുഷ്യന്റെ കോൺസെൻട്രേഷൻ കളയുന്നു.
ഇതാ ഇങ്ങനെ വരുന്നു.
ആ.
ഒറ്റ അടി.
ഏ അളിയൻ അടിച്ചിട്ട് പോയില്ല.
എന്തോന്നത് എടാ, നിനക്കും അറിഞ്ഞൂടാ നമ്മളെ കോച്ചായിരിക്കണോടുന്ന്. ഇപ്പൊ രണ്ടെണ്ണമെങ്കിലും അടിച്ചേനെ.
എന്റെ അളിയെ ഞാൻ കാണിച്ചു തന്നല്ലേ ഇതാ.
ഓ അങ്ങോട്ട് അടിക്കണമല്ലയോ?
അച്ചായ റെഡി?
അടിക്കാൻ ഞാന്. ആ ആ
ആ അതെ അതെ അതെ. ആ നിക്ക് നിക്ക്. ഇങ്ങനെ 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 ഇങ്ങനെ. ആ സ്പോർട്സ്മാൻ സ്പിരിറ്റ് വരട്ടെ. ആ ഫുട്ബോൾ കളിയെ കണ്ടിട്ടില്ല അളിയാ.
മാറങ്ങോട്ട്,
ആ അതെ, ആവേശം വരട്ടെ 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 വരട്ടെ. ആ അതെ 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 അതെ. ആ ആ ആ ആ ആ ആ ആ ആ up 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 up.
നീ മാറ്.
അടി അടി.
തകർത്തോളി അങ്ങോട്ട്. അടി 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 അടി. യെസ്, സംഭവം അടിപൊളി. എവിടെ തള്ളിക്കൊണ്ട് ഓടണ എന്റെ അളിയ, ഇങ്ങോട്ട് വാ. അടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളിനെ കൊല്ലണ കണക്കിന് അങ്ങ് അടിക്കുമല്ലേ. വാ ഇങ്ങോട്ട്, വാ ഇങ്ങോട്ട് വാ. നോക്ക് എന്റെ അമ്പോ.
അച്ചയോ അച്ചയാ, ശ്വാസമുണ്ട്.
അച്ചായോ അച്ചായോ അളിയ, അച്ചായോ അളിയ, ആകെ പ്രശ്നമായെന്നാണ് തോന്നുന്നത് എനിക്ക്. അളിയ ഇനിയിപ്പോ എന്തോ ഈ ആംബുലൻസിനെ വിളി.
ഇനിയിപ്പോ എന്താ ചെയ്യും?
ഓ മനുഷ്യന്റെ കാര്യം ഇത്രയൊക്കെ ഉള്ളൂ.
അളിയ ഫുട്ബോൾ കോർട്ടിൽ ഇറങ്ങാൻ ഒരുപാട് ആഗ്രഹിച്ച ആളാ.
ഇപ്പോ യഥാർത്ഥ കോർട്ടിൽ കേറിയേനെ. ആശുപത്രി ബില്ല് മാത്രം 35,000 രൂപയായി. ജനൽ ഗ്ലാസ് മാറ്റിയ വകയിൽ 3500 രൂപ വേറെ.
ശ്വാസകോശ ഹൃദയവും സെറ്റോടെ മാറ്റി വെക്കേണ്ടി വരുമെന്നാണ് ഞാൻ കരുതിയത്. അമ്മാതിരി അടിയല്ലേ അളിയാ അടിച്ച് കയറ്റി കൊടുത്തത്.
എന്തായാലും വരാനുള്ള ഗോൾ പോസ്റ്റിൽ തങ്ങില്ല എന്ന് പറഞ്ഞാ മതിയല്ലോ.
ഓ, അയാളെ അടിച്ചിട്ടതും പോരാ, തത്വശാസ്ത്രം വേറെ.
ആ, ഒരു കണക്കിന് ഇങ്ങനെ തീർന്നു നന്നായി ചേച്ചി.
അതെന്താ കാര്യം?
അല്ല, രണ്ടാമത് അളിയനായിരുന്നു ഗോളിയായിട്ട് നിൽക്കേണ്ടിയിരുന്നതേ.